നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സത്യസന്ധത കൊണ്ട് കേരളത്തെ ഞെട്ടിച്ചൊരു മനുഷ്യനാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. വേണ്ടത്ര ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജുകളിലെ സർജറികൾ മുടങ്ങുന്നുവെന്ന് കേരളത്തോട് അദ്ദേഹം ഒരിക്കൽ തുറന്നു പറഞ്ഞിരുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിൽ ആരോഗ്യരംഗത്തെ മാത്രമല്ല കേരള ഭരണകൂടത്തെ വിറപ്പിച്ചു. സർജറികൾ വേണമെങ്കിൽ രോഗികൾ തന്നെ ഉപകരണങ്ങൾ കയ്യിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിക്കൊണ്ട് മെഡിക്കൽ കോളേജിൽ എത്തണമെന്നതായിരുന്നു സ്ഥിതിവിശേഷം. ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ പിന്നീട് ഭരണകൂടം വേട്ടയാടി, അദ്ദേഹത്തെ കള്ളനാക്കാൻ ശ്രമിച്ചു. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം കട്ടയ്ക്ക് നിന്നു. ഭരണകൂട എച്ചിലുകൾ നക്കാൻ നടക്കുന്നവർ ഡോക്ടർ ഹാരിസ് ചിറക്കലിന് നേരെ നടത്തിയ അന്നത്തെ നാടകങ്ങൾ ഇപ്പോഴും ലജ്ജിപ്പിക്കുന്നതാണ്. ഇപ്പോഴിതാ അതേ ഡോക്ടർ ഹാരിസ് ചിറക്കൽ മറ്റു ചില സത്യങ്ങൾ കൂടി കേരളത്തോട് തുറന്നു പറയുന്നു. കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാരുടെ യഥാർത്ഥ വിവരമാണ് അദ്ദേഹം നമുക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കാൻ ആളെ കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളിപ്പോൾ യൂട്യൂബ് നോക്കി പഠിക്കേണ്ട ഗതികേടിലാണ്. സ്റ്റിച്ചിടാൻ അറിയാതെ, ഒന്നും പരിശോധിക്കാൻ വേണ്ട വിധം അറിയാതെ പുറത്തിറങ്ങുകയാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ ക്ഷാമവും മരുന്ന് ക്ഷാമവും ഉപകരണ ക്ഷാമവും ഒക്കെ തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ അത് കൂടുതൽ ഞെട്ടിക്കുന്നതാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവിയാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. മികച്ച ശമ്പളം കൊടുക്കാൻ തയ്യാറാകാത്തതുകൊണ്ടാണ് യുവ ഡോക്ടർമാർ സർക്കാർ സർവീസിലേക്ക് കടന്നു വരാത്തത് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ഇപ്പോൾ വൃദ്ധസദനങ്ങളായി മാറിക്കൊണ്ടിരിക്കുന്നു. യുവ ഡോക്ടർമാർ മെഡിക്കൽ കോളേജിൽ സർവീസിനെത്തുന്നില്ല. കൂടുതൽ കൂടുതൽ മെഡിക്കൽ കോളേജുകൾ തുടങ്ങി തട്ടിക്കൂട്ട് സംവിധാനങ്ങൾ ഒരുക്കിയാൽ വരും വർഷങ്ങളിൽ തട്ടിക്കൂട്ട് ഡോക്ടർമാരാകും പുറത്തിറങ്ങുക. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും ഭരണ സംവിധാനങ്ങളെ അസ്വസ്ഥപ്പെടുത്തുമെന്നുറപ്പ്. പുതിയ മെഡിക്കൽ കോളേജുകളിൽ അടിയന്തരമായി സ്ഥിരം തസ്തികകൾ സൃഷ്ടിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടവിധമൊരുക്കണം. താൽക്കാലിക സ്ഥലംമാറ്റങ്ങൾ അവസാനിപ്പിക്കുക. എൻട്രി കേഡർ ശമ്പളത്തിലെ അപാകതകൾ പരിഹരിക്കണം. രണ്ടായിരത്തി പതിനാറ് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ വരെയുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക വിതരണം ഉടൻ ആരംഭിക്കണം. രോഗികളുടെ എണ്ണത്തിന് അനുസൃതമായി കൂടുതൽ അധ്യാപക തസ്തികകൾ നിലവിൽ മെഡിക്കൽ കോളേജുകളിൽ സൃഷ്ടിക്കേണ്ടിയിരിക്കുന്നു. തിരുവനന്തപുരം യൂറോളജി ഡിപ്പാർട്ട്മെന്റ് വരുന്ന ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞാൽ പിന്നെ അടച്ചിടാനേ മാർഗമുള്ളൂ. തൃശൂർ മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം ഏതാണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ ആകെയുള്ളത് ഒരു ഡോക്ടർ. അദ്ദേഹം പ്രൊമോഷനായി എറണാകുളത്തേക്ക് പോയതിനു ശേഷം മെഡിക്കൽ കോളേജ് പ്രവർത്തിപ്പിക്കാൻ ആളില്ല. അദ്ദേഹത്തിനെ ആവട്ടെ ഒരു പാർട്ട് ടൈം ഡോക്ടർ എന്നുള്ള രീതിയിലാണ് ഇവിടെ യൂറോളജി വകുപ്പിൽ നിർത്തിയിരിക്കുന്നത്.
ഏതാണ്ട് ഇരുന്നൂറോളം രോഗികൾ വരുന്നതാണ് അവിടെ. അഞ്ചോ ആറോ ഡോക്ടർമാർ വേണ്ട സ്ഥലത്ത് ഒരു ഡോക്ടർ, അതും പാർട്ട് ടൈമായി. പല സ്ഥലത്തും ശസ്ത്രക്രിയ കഴിഞ്ഞ ഒരു രോഗിക്ക് ബുദ്ധിമുട്ട് സംഭവിച്ചാൽ radiology, Doppler, C T scan സംവിധാനം വേണമെങ്കിൽ ഇപ്പോൾ റെസിഡന്റ് ഡോക്ടർമാർ മാത്രമേ ഉള്ളൂ. സീനിയർ ഡോക്ടർമാർ ആരുമില്ല. ജൂനിയർ ഡോക്ടർമാർ സർവീസിൽ തുടരുന്നില്ല. അതുകൊണ്ട് തന്നെ യുവ ഡോക്ടർമാർ സർക്കാർ സർവീസിലേക്ക് വരുന്നില്ല എങ്കിൽ മെഡിക്കൽ കോളേജുകളിലെ പല വിഭാഗങ്ങളും ഇനി ഭാവിയിൽ അടച്ചിടേണ്ടി വരുമെന്ന സത്യം അദ്ദേഹം കേരളത്തിന് മുന്നിൽ വയ്ക്കുന്നു. ഇനി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷം യൂറോളജിയുടെ പി എസ് സി ഇന്റർവ്യൂവിന് പോയിരുന്നു അദ്ദേഹം. ഒൻപത് ഡോക്ടർമാർ അഭിമുഖത്തിനെത്തി. എല്ലാവരോടും ജോയിൻ ചെയ്തു കൊള്ളാൻ ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ല. നിങ്ങൾക്ക് എപ്പോൾ ജോയിൻ ചെയ്യാൻ കഴിയുമെന്നാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചോദിച്ചത്. പക്ഷെ ഒരേ ഒരു ഡോക്ടർ മാത്രമാണ് ജോയിൻ ചെയ്യാനെത്തിയത്. മറ്റുള്ളവർ ശമ്പളത്തിൻ്റെ പേരിൽ ഈ ജോലി വേണ്ടെന്ന് വെച്ചു. അവരൊക്കെ ജോലി ചെയ്തിരുന്ന ആശുപത്രികളിൽ ഈ പി എസ് സി ഇന്റർവ്യൂവിൻ്റെ കാര്യമറിഞ്ഞപ്പോൾ അവരുടെ ശമ്പളം കൂട്ടിക്കൊടുത്തു. തുടർന്ന് ആ ഡോക്ടർമാർ സർക്കാർ സർവീസിലേക്ക് വന്നില്ല എന്നാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നത്. മെഡിക്കൽ കോളേജിൽ ഈ ഡോക്ടർമാർക്ക് കയ്യിൽ കിട്ടുന്നത് എൺപതിനായിരം രൂപയാണ്. മുപ്പത്തിരണ്ട് വയസ്സുവരെ എം സി എച്ചും ഡി എമ്മും ഒക്കെ പഠിച്ച ആരെങ്കിലും ആ ശമ്പളത്തിന് ജോയിൻ ചെയ്യുമോ? അതുകൊണ്ടാണ് എൻട്രി ലെവൽ ശമ്പളം പുനഃപരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നു. കേരളത്തിലിപ്പോൾ പുതിയ മെഡിക്കൽ കോളേജുകൾ തുടങ്ങുന്നതൊരു ഫാഷനാണ്. എന്നാൽ കൃത്യമായി ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിച്ചില്ലെങ്കിൽ ഇത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. ആരോഗ്യ ചികിത്സാ സംവിധാനം മെച്ചപ്പെടുത്താൻ കൂടുതൽ മെഡിക്കൽ കോളേജുകളല്ല വേണ്ടത്. അതിന് ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളും പ്രാഥമിക ചികിത്സാ കേന്ദ്രങ്ങളും ട്രോമ കെയർ സെന്ററുകളും ശക്തിപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറയുന്നു. മെഡിക്കൽ കോളേജുകളൊക്കെ തുടങ്ങുമ്പോൾ കോടിക്കണക്കിന് രൂപ മുതൽ മുടക്ക് വരും. എന്നാൽ രോഗികൾക്ക് ചികിത്സ ലഭിക്കണമെങ്കിൽ കുറേയേറെ വർഷം കാത്തിരിക്കണം. കോന്നി മെഡിക്കൽ കോളേജിനായി ഒരുപാട് പണം ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ ആദ്യ പ്രസവം നടത്തുമെന്ന് കഴിഞ്ഞ ദിവസം മാത്രമാണ് ഒരു വാർത്ത കണ്ടത്. ഇത്രയും നാൾ ആയിട്ട് അവിടെ ഒരു പ്രസവം പോലും നടന്നിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. മെഡിക്കൽ കോളേജുകൾ തുടങ്ങുമ്പോൾ മുൻകൂട്ടി നിയമനങ്ങളൊക്കെ നടത്താൻ സർക്കാർ തയ്യാറാകണം. ഇപ്പോൾ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ഡോക്ടർമാരെ പുനർവിന്യസിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ വിളിച്ച് കാസർഗോട്ടേക്കോ കണ്ണൂരിലേക്കോ ഒക്കെ പോകാൻ പറയും. നിവൃത്തികേട് കൊണ്ട് പലരും പോകും. അല്ലാത്തവർ ജോലി വേണ്ടെന്ന് വയ്ക്കും. ചില മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിക്കാൻ ആളില്ല എന്ന് കുട്ടികൾ പറയുന്നു. അവർ യൂട്യൂബ് നോക്കിയൊക്കെയാണ് പഠിക്കുന്നത്. ഇന്ന് നമ്മൾ തട്ടിക്കൂട്ട് സംവിധാനങ്ങളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഭാവിയിൽ ഇവിടെ തട്ടിക്കൂട്ട് ഡോക്ടർമാരായിരിക്കും പുറത്തു വരിക. ചുരുക്കത്തിൽ തട്ടിക്കൂട്ട് ചികിത്സയായിരിക്കും ഇനി ജനങ്ങൾക്കും ലഭിക്കുക. മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഇപ്പോൾ തന്നെ തീരെ കുറഞ്ഞു. പഠിച്ചു വരുന്ന പലർക്കും സ്റ്റിച്ചിടാനോ രക്തസാമ്പിൾ എടുക്കാനോ അറിയില്ല. മുമ്പൊക്കെ ഇത് സീനിയർ ഡോക്ടർമാർ പറഞ്ഞ് പഠിപ്പിക്കുമായിരുന്നു.
കേരളത്തിൽ നിന്നുള്ള ഡോക്ടർമാർക്ക് മുൻപ് വിദേശത്ത് അവിടുത്തെ യോഗ്യതാ പരീക്ഷ എഴുതേണ്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നില മാറി. ഈ മേഖലയിൽ വർഷങ്ങളായി പ്രവർത്തിക്കുന്നവർ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെവിക്കൊള്ളാൻ അധികൃതർ തയ്യാറാകുന്നില്ല. അതുകൊണ്ടാണ് ഈ ദുര്യോഗമെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ വെളിപ്പെടുത്തലുകൾ അത്യന്തം ഗൗരവതരമാണ്. നമ്മുടെ ആരോഗ്യമേഖല എത്രമാത്രം അപകടകരമാണ് എന്ന് തിരിച്ചറിയുന്ന വാക്കുകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.